റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ടീച്ചിംഗ് എയ്ഡ് മത്സര വിഭാഗത്തിൽ തുടർച്ചയായ ഒൻപതാം വർഷവും ഒന്നാം സ്ഥാനം നേടി ഭരണങ്ങാനം സെന്റ് മേരീസ് ഹൈസ്കൂളിലെ അധ്യാപകനായ ജോമോൻ കുരുവിള. ആലപ്പുഴയിൽ നടന്ന സംസ്ഥാനതല മത്സരത്തിലും എ ഗ്രേഡ് ഫിസിക്സ് അധ്യാപകനായ ജോമോന് ലഭിച്ചു.
Magnetic field, bulb series, liquid prism തുടങ്ങി വിവിധ ശാസ്ത്ര പാഠഭാഗങ്ങളിലെ സംശയങ്ങളുടെ കുരുക്കഴിച്ചാണ് ജോമോൻ സാറിന്റെ ക്ലാസുകൾ നടക്കാറുള്ളത്. പാഠപുസ്തകങ്ങളിൽ അച്ചടിച്ചിരിക്കുന്നത് പറഞ്ഞ് മാത്രം പോകാതെ അവയുടെ പ്രായോഗിക തലം കുട്ടികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചാണ് അധ്യയനം. ടീച്ചിംഗ് എയ്ഡ് മത്സരത്തിനായി മാത്രമല്ല ജോമോന്റെ ഈ പ്രയത്നങ്ങൾ. കുട്ടികളുടെ കൂടെ സഹായത്തോടെ വിവിധ ടീച്ചിംഗ് എയ്ഡ് വസ്തുക്കൾ നിർമ്മിച്ച് ക്ലാസ്സിൽ അവ അവതരിപ്പിച്ചാണ് പഠനം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ 9 തവണയും റവന്യൂ ജില്ലാ ശാസ്ത്രോത്സവത്തിൽ ടീച്ചിംഗ് എയ്ഡ് ശാസ്ത്ര വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ജോമോൻ സാറിനാണ്.
11 വർഷമായിട്ട് സംസ്ഥാന ലെവലിൽ ടീച്ചിങ് എയ്ഡിൽ മത്സരിക്കുന്നു. കോട്ടയം ജില്ലയെ പ്രതിനിധീകരിച്ച് എല്ലാ പ്രാവശ്യവും തന്നെ എ ഗ്രേഡ് കിട്ടി. ഞാൻ ഇപ്പോഴും ഈ കാര്യത്തിലൊരു വിദ്യാർത്ഥിയാണ്. അധ്യാപകൻ എപ്പോഴും പഴയ കുട്ടികളെ പഴയതുപോലെയല്ല, കുട്ടികൾക്ക് ഇപ്പോൾ പഴയതിലുമൊക്കെ വളരെയധികം വിജ്ഞാനമുണ്ട്. അധ്യാപകൻ്റെ റോളൊരു ഫെസിലിറ്റേറ്റർ എന്നുള്ള നിലയിൽ തന്നെയാണ്. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ 8, 9, 10-ലെ ഫിസിക്സാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എല്ലാ ക്ലാസ്സിലെയും എല്ലാ കുട്ടികൾക്കും ഉപയുക്തമായ ടീച്ചിങ് എയ്ഡുകൾ ഞാൻ നിർമ്മിക്കാറുണ്ട്. ഇപ്പോൾ ഈ 11 വർഷത്തിനോടിടയ്ക്ക് ഏതാണ്ട് പാഠപുസ്തകങ്ങളിലെ 8, 9, 10 പാഠപുസ്തകങ്ങളിലെ മുഴുവൻ മുഴുവൻ പാഠങ്ങളും കുട്ടികൾക്ക് ഗ്രാഹ്യമായ രീതിയിലുള്ള ടീച്ചിങ് എയ്ഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോത്സാഹനം വളരെ വലുതാണ്. ഹെഡ് മാസ്റ്റർ, സ്റ്റാഫ് സെക്രട്ടറി, ഇങ്ങനെ സയൻസ് അധ്യാപകർ, സയൻസ് ക്ലബിലെ കുട്ടികൾ, ഇവരുടെ എല്ലാം ഒരു പിന്തുണയും പ്രോത്സാഹനവും ഒക്കെയാണ് എന്നെ ഈ നേട്ടത്തിൽ എത്താനായിട്ട് പ്രേരിപ്പിച്ചത്.
അധ്യാപക മത്സരാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചെങ്കിലും ഒന്നാം സ്ഥാനം ജോമോൻ സാറിന് തന്നെയാണ്. സംസ്ഥാനതലത്തിൽ എ ഗ്രേഡും എല്ലാ വർഷവുമുണ്ട്. ഇത്രയും വർഷങ്ങളായി സംസ്ഥാനതലത്തിൽ തുടർച്ചയായി മത്സരിക്കുന്നത് താൻ മാത്രമാണെന്നും ജോമോൻ ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥികളുടെ പഠന മികവ് വർദ്ധിക്കുന്നതിനൊപ്പം അധ്യാപകന്റെ നേട്ടത്തിലും സ്കൂളിന് അഭിമാനം തന്നെയാണെന്ന് ഹെഡ്മാസ്റ്റർ ജോജി എബ്രഹാം പറഞ്ഞു.
സാറിൻ്റെ ഒരു പ്രത്യേകത, സാർ ഈ ടീച്ചിങ് എയ്ഡുകൾ വർഷങ്ങളായിട്ടിങ്ങനെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് ഏതാണ്ട് എല്ലാ പാഠഭാഗങ്ങളുമായിട്ടും ഹൈസ്കൂൾ വിഭാഗത്തിലെ എല്ലാ പാഠഭാഗങ്ങളുമായിട്ടും ബന്ധപ്പെട്ട എല്ലാ ടീച്ചിങ് എയ്ഡുകളും സാറിന് സ്വന്തമായിട്ട് സാറിൻ്റെ കൈവശമുള്ളത് കൊണ്ടും സാറിന് അതുപയോഗിച്ച് സാറിൻ്റെ സ്കൂളിലെ ക്ലാസ്സുകളും ഏറ്റവും ആകർഷകമായിട്ട് രസകരമായിട്ടും ആസ്വാദ്യകരമായിട്ടും എടുക്കുവാനായിട്ടും സാറിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ ഉപകാരപ്രദമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
കഴിഞ്ഞ 12 വർഷമായി ഭരണങ്ങാനം സെൻറ് മേരീസ് ഹൈസ്കൂളിലെ ഫിസിക്സ് വിഭാഗം അധ്യാപകനാണ് ജോമോൻ കുരുവിള. അധ്യാപകരുടെ സംസ്ഥാനതല ട്രെയിനർ കൂടിയാണ് അദ്ദേഹം. ഫിസിക്സ് പാഠഭാഗത്തിലെ ഏതാണ്ട് എല്ലാ ശാസ്ത്ര പരീക്ഷണങ്ങൾക്കും സ്വന്തമായി നിർമ്മിച്ച ഉപകരണങ്ങൾ സാറിൻ്റെ പക്കലുണ്ട്. സുഹൃത്തുക്കളായ മറ്റ് അധ്യാപകർക്കായി മറ്റു സ്കൂളുകളിലും തൻ്റെ ടീച്ചിംഗ് ഉപകരണങ്ങൾ ഇദ്ദേഹം എത്തിക്കാറുണ്ട്. Starvision news, Pala.